ചിത്രങ്ങൾ വിൽക്കാനും വാങ്ങാനുമൊരു ദിവസച്ചന്ത, അതാണ് ചിത്രസന്തെ അഥവാ ചിത്രച്ചന്ത. പഴയകാല നാട്ടുചന്ത പോലൊരു അനുഭവമാണിത്. നിങ്ങൾ വരച്ചുകൂട്ടിയതൊക്കെ ഒരു വിലയിട്ട് ഇവിടെ ഈ ചന്തയിൽ വിൽക്കാം. സാധാരണ നാട്ടുചന്ത പോലെ തന്നെ വിലപേശലുണ്ട്. കലാസൃഷ്ടിക്ക് നിങ്ങളിട്ട വില തന്നെ കിട്ടണമെന്നില്ല. കലാസ്നേഹികൾ ആരും നിങ്ങളുടെ സൃഷ്ടികളെ വില കുറച്ച് കാണുകയുമില്ല. കർണാടക സർക്കാരും ബംഗളൂരു ചിത്രകലാ പരിഷത്തും ചേർന്നാണ് ഈ വാർഷിക ചന്ത സംഘടിപ്പിച്ചത്. ഇത് ചിത്രചന്തയുടെ 22-ാം എഡിഷനാണ്. ആർട്ട് ഗാലറികളും ഹാളുമൊക്കെ വാടകയ്ക്കെടുത്ത് ചിത്രപ്രദർശനം നടത്താൻ കെൽപ്പില്ലാത്ത കലാകാരന്മാർക്ക് ആശ്വാസമാണ് ചിത്രചന്ത. 20 സംസ്ഥാനങ്ങളിൽ നിന്നായി 1500ഓളം ചിത്രകാരന്മാരാണ് ഇത്തവണ ചിത്രചന്തയ്ക്കെത്തിയത്. ജലച്ഛായവും എണ്ണച്ഛായവും മ്യൂറലും അക്രിലിക്കും തുടങ്ങി നമ്മളിൽ പലർക്കും ഒട്ടും സുപരിചിതമല്ലാത്ത ചിത്രരചനാ ശൈലിയിലുമൊക്കെ ഈ ചന്തയിൽ ചിത്രങ്ങളെത്തിയിട്ടുണ്ട്. 50 രൂപയ്ക്ക് മുതലങ്ങോട്ട് ഇവിടെ ചിത്രങ്ങൾ ലഭിക്കും. തത്സമയം ചിത്രം വരച്ചു നൽകുന്നതിനും ഈ തെരുവിൽ കലാകാരന്മാരുണ്ട്. ചിത്രം വരയ്ക്കാനും നിറം പിടിപ്പിക്കാനും നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? എന്നാൽ ഇതാ ചായക്കൂട്ടുകളും ജീവനുള്ള ക്യാൻവാസുമായി ഇവരും തയ്യാറാണ്. ബംഗളൂരു ചിത്രകലാ പരിഷത്തിനു സമീപമുള്ള കുമാരകൃപ റോഡ് പൂർണ്ണമായും വാഹന ഗതാഗത മുക്തമാക്കിയാണ് ചന്തയൊരുക്കുന്നത്. പെൺകുട്ടികൾക്കു നേരെ നടക്കുന്ന അതിക്രമത്തിനെതിരെ ബോധവൽക്കരണമായിരുന്നു ഇത്തവണത്തെ ചിത്രചന്തയുടെ പ്രമേയം. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Nadeera, in reporter, Bengaluru.